ഇവ നിഷ്കളനായ ഭവാൻ നിൽക്കുന്നു സദാകാലം. എന്താ പറഞ്ഞേ? പാർത്താലുണ്ടല്ലോ ഫലദ്വയം. ശ്രദ്ധിക്കണം, ഞാൻ ഉദ്ധരിക്കുന്ന ഈ വരികളൊക്കെ ഒന്ന് ഭക്തിയോടുകൂടി ശ്രദ്ധിച്ചാൽ മതി, മനസ്സിലാകും. പാർത്താലുണ്ടല്ലോ ഫലദ്വയം, കൽപ്പേറും ത്രിമൂലങ്ങൾ, ചത്വാരി രസങ്ങളും ചൊൽപ്പൊങ്ങും കവരമഞ്ച്, ആറതിന് ആധാരങ്ങൾ, സപ്തതാതൊക്കെ അങ്ങഷ്ടശിഖകൾ, നവഛിദ്രം പത്തിലകളും കൂടി നിൽക്കും ഈ പ്രപഞ്ചൈക വൃക്ഷത്തിന്മീതെ രണ്ടു പക്ഷിരൂപങ്ങൾ, ഇവ നിഷ്കളനായ ഭവാൻ നിൽക്കുന്നു സദാകാലം. ഇങ്ങനെ നിൽക്കുന്നേ, നിഷ്കളനായ ഭവാൻ നിൽക്കുന്നു. എവിടെയാണ്? ഓരോ മനുഷ്യന്റെയും ഹൃദയമാകുന്ന ക്ഷേത്രത്തിൽ ഭഗവാൻ നിഷ്കളനായിട്ട് കുടികൊള്ളുന്നു. ഓരോ ജീവാത്മാവിനെയും ഉദ്ധരിക്കണം, എന്നിലോട്ടടുപ്പിക്കണം. പരമബ്രഹ്മ സായുജ്യ പദത്തിലോട്ട് ഓരോ ജീവനും അർഹതപ്പെട്ടവരാണ്. അവരെയൊക്കെ എന്നിലോട്ട് അടുപ്പിക്കണമെന്ന ഭാവനയോടുകൂടി നമ്മുടെ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ നിഷ്കളഭാവത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വിരാജിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെ ദർശന സ്വരൂപേണ നമ്മൾക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ നമ്മുടെ ശരീരത്തെ നമ്മളൊന്ന് സംസ്കരിക്കേണ്ടതായിട്ട് ആവശ്യമായിട്ട് വരും. പാലിനെ സംസ്കരിച്ച് പാലിൽ അടങ്ങിയിരിക്കുന്ന നെയ്യ് നമ്മൾ ദർശിക്കുന്നത് പോലെ നമ്മളെ പൊതുവെ ഒന്ന് സംസ്കരിച്ചെടുക്കുമ്പോൾ നമ്മളിലൂടെ ഈശ്വരീയ ഭാവം തെളിഞ്ഞ് ശുദ്ധാത്മസ്വരൂപമായിട്ട് തീരും. ആത്മസ്വരൂപം, നമ്മളിലെ ആത്മസ്വരൂപത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നോക്കണം, അത് എന്താണ് എന്ന് നമുക്കിനി പഠിക്കാം. അതായത് പാർത്താലുണ്ടല്ലോ ഫലദ്വയം, രണ്ട് ഫലങ്ങളാണ്. ഒന്ന് ജനനമാകുന്ന ഫലം, മറ്റൊന്ന് മരണമാകുന്ന ഫലം. ജനിച്ചാൽ മരണം നിശ്ചയമാണ്. ജനിച്ചവരാരെങ്കിലും മരിക്കാത്തവരുണ്ടോ? ഇല്ല, പ്രപഞ്ചത്തിൽ ആരുമില്ല. ജനിച്ചാൽ മരണം നിശ്ചയമാണ്, ശരിയല്ലേ? അപ്പം ജനനവും മരണവും അതാണ് രണ്ട് ഫലങ്ങൾ. അപ്പോൾ ഈ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയ്ക്കുള്ള കാലത്തെയാണ് നമ്മൾ ജീവിത ചക്രം എന്ന് പറയുന്നത്, ശരിയല്ലേ? ഈ ജീവിത ചക്രത്തിൽ ഈ ശരീരം നാല് അവസ്ഥാഭേദങ്ങളിൽ കൂടി കടന്നു പോകുന്നു. ഏതൊക്കെയാണ്? ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം. ശരിയല്ലേ? ചിന്തിച്ചു നോക്കി. ഈ ജനന മരണങ്ങൾക്ക് ഇടയിലുള്ള ഈ സമയത്ത് നമ്മൾ നാല് അവസ്ഥാഭേദങ്ങൾ കൂടിയാണ് നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമ്മുടെ ബുദ്ധിയും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളുമൊക്കെ ഈ നാല് ഘട്ടത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഭാവത്തിലാണ് നിലകൊള്ളുന്നത്, അല്ലേ? ഒരു കുഞ്ഞിന്റെ മനസ്സാണോ ഒരു പ്രായമായവരുടെ മനസ്സ്? അല്ല. ഒരു കുഞ്ഞിന്റെ മനസ്സെന്താണ്? എന്തായിരിക്കും? ലാളിത്യത്തോടു കൂടിയിരിക്കുന്നു.
അല്ലേ? കുഞ്ഞിന്റെ മനസ്സെങ്ങനെയാണ്? നിർമ്മലമാണ്, ലാളിത്യത്തോടു കൂടിയിരിക്കുന്നു, സ്നേഹസ്വരൂപമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ നമുക്ക് നോക്കുമ്പോൾ കൗതുകവും സ്നേഹവും എന്തെന്നില്ലാത്തൊരു, അല്ലേ? കുഞ്ഞുങ്ങളെ, ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും നമുക്ക് ഇഷ്ടമല്ലേ? കാരണം എന്താണ്? അവരിൽ അവരുടെ ഹൃദയാന്തരത്തിൽ നിഷ്കളനായിരിക്കുന്ന ഈശ്വരൻ ഭഗവാന്റെ വിഭൂതികളെ പ്രകടിപ്പിച്ചുകൊണ്ട് നിഷ്കള ഭാവത്തിലിരിക്കുക. അതുകൊണ്ട് ഏത് കുഞ്ഞുങ്ങളെ കണ്ടാലും നമുക്ക് സന്തോഷമാണ്. നമുക്ക് വാരിയെടുക്കാൻ തോന്നും, ഒരു ഉമ്മ കൊടുക്കാൻ തോന്നും. ശരിയല്ലേ? ആരുടെയും കുഞ്ഞുങ്ങളായിക്കോട്ടെ, കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് സന്തോഷമാണ്. അവരിൽ ഈശ്വരീയ ഭാവം 100% നിറഞ്ഞു തുളുമ്പി നിൽക്കുക. അതാണ് കാരണം. ജീവന് ജീവനോടുള്ള പ്രതിബദ്ധതയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ബാല്യകാലമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും സുഖകരമായിട്ടുള്ളത്, അല്ലേ? നല്ല സുഖമായിട്ടുള്ള ഭക്ഷണം, ധാരാളം അമ്മമാരും ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ എടുത്തോണ്ട് നടക്കാനുണ്ട്. എന്ത് പറഞ്ഞാലും ഇതൊക്കെ സാധിച്ചു കൊടുക്കും, അല്ലേ? ശരിയല്ലേ? ഏറ്റവും കൂടുതൽ നിർബന്ധ ബുദ്ധിയുള്ളൊരു കാലഘട്ടമാണ് ബാല്യകാലം. അടുത്തതോ കൗമാരമാണ്. കൗമാരത്തിന്റെ അവസ്ഥ എന്താ? കൗമാരം ഒരു ടേണിംഗ് പോയിന്റാണ്. നല്ലതേതാ ചീത്തയേതാ എന്ന് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണയില്ലാതെ വഴിതെറ്റിപ്പോകാൻ ഏറ്റവും അനുയോജ്യമായൊരു കാലമാണ് കൗമാരകാലം. അതുകൊണ്ട് എന്ത് ചെയ്തു? പഴയ കാലത്ത് അങ്ങനെയൊന്നും ഈ കൗമാരക്കാരൊന്നും വഴിതെറ്റിപ്പോകാറില്ലായിരുന്നു. കാരണം എന്താണെന്നറിയാമോ? പഴയ കാലത്ത് കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ്. ആ കൂട്ടുകുടുംബത്തിൽ ഒത്തിരി അംഗങ്ങൾ കാണും. ആ കുടുംബത്തിൽ ഒരു കുഞ്ഞ് വഴിതെറ്റിപ്പോയാൽ ഒരുങ്ങുമ്പോഴേ ആ കുടുംബത്തിൽ ധാരാളം അംഗങ്ങളുണ്ട്. അവരാരെങ്കിലും കാണും, അറിയും. ആ തെറ്റിനെ അപ്പോൾ അവിടെ നിർത്തും. ഇന്ന് അണുകുടുംബമാണ്. അച്ഛൻ ഗൾഫിലായിരിക്കും, അച്ഛൻ ധാരാളം പണം അയച്ചു കൊടുക്കും. അമ്മ എന്ത് ചെയ്യും? ചില മാതാക്കന്മാര് അത് ദൂർത്തടിച്ച് ചെലവാക്കും. മക്കള് മക്കളുടെ വഴിക്ക് പോകും, അമ്മ അമ്മയുടെ വഴിക്ക് പോകും. ഈ മക്കളെ നോക്കാനുള്ള സമയം അമ്മയ്ക്കില്ല. അമ്മയുടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ വേറെ തലത്തിലാ. ശരിയല്ലേ? മക്കൾക്ക് അവർ സൽസ്വഭാവികളായിട്ട് വളരുമോ? മക്കൾക്ക് വേണ്ടുന്ന സ്നേഹം ഈ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? അവർ സ്നേഹം കിട്ടുന്ന വശങ്ങളിലോട്ട് പോകും കൗമാരത്തിൽ. ശരിയാണോ? എവിടെ സ്നേഹം കിട്ടുമെന്ന് അന്വേഷിച്ച് നടക്കുക. അച്ഛനമ്മമാർ, അച്ഛൻ വിദേശത്താണ്. അച്ഛൻ ഈ കുടുംബത്തെ തന്റെ മക്കൾക്കും തന്റെ ഭാര്യയ്ക്കും ഒരു കുഴപ്പവും വരുത്, അവർക്ക് എല്ലാ സുഖങ്ങളും ഉണ്ടാകണം, സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് പാപം ആ വിദേശത്തെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ പോയി കഷ്ടപ്പെടുക, ധാരാളം ധനം അയച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചിന്ത ഏതാ? ശരിയല്ലേ? നമ്മൾ പല കുടുംബങ്ങളും എടുത്തു വെച്ച് നോക്കി അവസാനം എന്ത് ചെയ്യും? അമ്മ അമ്മയുടെ ഇഷ്ടപ്രകാരമുള്ള ജീവിതം ജീവിക്കും, മക്കള് മക്കളുടെ ഇഷ്ടപ്രകാരമുള്ള ജീവിതം ജീവിക്കും. അപ്പോൾ ഈ കൗമാരത്തിൽ സതുപദേശം കൊടുക്കേണ്ട മാതാപിതാക്കൾ അടുത്തില്ല. നമ്മുടെ പഴയ കാലത്ത് അങ്ങനെയല്ല.
ഒരു കുഞ്ഞ് പഴിച്ച രീതിയിലോട്ട് പോകാൻ ഒരുങ്ങിയാൽ ഒരാളല്ലെങ്കിൽ മറ്റൊരാളെ കണ്ട് അറിഞ്ഞ് നിയന്ത്രിച്ചിരിക്കും, ഒരു സംശയവുമില്ല. ഇന്ന് ആ നിയന്ത്രിക്കാൻ ആളില്ല നമ്മുടെ കുടുംബങ്ങളിൽ. അതുകൊണ്ട് കൗമാരദശ വളരെയധികം ശ്രദ്ധിച്ച് കുഞ്ഞുങ്ങൾ സ്വയമേവ നല്ല തീരുമാനങ്ങളിൽ എത്തണം. എത്തി അവർ സ്വയം ആത്മപരിശോധന നടത്തണം. ഞാൻ തെറ്റായ വഴിയിൽ പോയാൽ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയ, വിദ്യാഭ്യാസം ചെയ്യിച്ച എൻ്റെ മാതാപിതാക്കൾക്ക് ഞാനാണ് ഇനി ആശ്രയമായിട്ട് നിലകൊള്ളേണ്ടത്. ഞാൻ തെറ്റായ വഴിയിൽ പോയാൽ എൻ്റെ ജീവിതവും പോകും, അവരുടെ മാതാപിതാക്കൾക്ക് ആ സുഖമൊരിക്കലും ഉണ്ടാവില്ല, അവർക്ക് ദുഃഖം മാത്രമേ അവരുടെ ജീവിതത്തിൽ ബാക്കി ഉണ്ടാവത്തുള്ളൂ എന്ന് കുഞ്ഞിന് കൗമാരത്തിൽ ബോധ്യപ്പെടാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞൊരിക്കലും കൗമാരത്തിൽ വഴിതെറ്റിപ്പോവില്ല. അത് മനസ്സിലാക്കുക. കൗമാര കാലഘട്ടം. അടുത്തത് യൗവനമാണ്. യൗവന കാലഘട്ടത്തിലാണ് നമുക്ക് ആരോഗ്യമുണ്ട്, സമ്പത്തുണ്ട്, നല്ല ജോലിയുണ്ട്, സമ്പത്തുണ്ട്, ബന്ധുക്കളുണ്ട്, ഭാര്യയുണ്ട്, പുത്രന്മാരുണ്ട്, ഗ്രഹമുണ്ട്, വാഹനമുണ്ട്, മറ്റെല്ലാം എല്ലാമുണ്ട്. അപ്പം നമ്മൾ അറിയാതെ എന്ത് സംഭവിക്കും? നമ്മളിൽ അഹങ്കാരമുണ്ടാകും. നമ്മൾ അറിയാതെ അഹങ്കരിച്ചു പോകും. അപ്പോൾ ആ യൗവനകാലം വെറുതെ അഹങ്കരിച്ച് നഷ്ടപ്പെടുത്താനുള്ളതല്ല. അതുകൊണ്ട് കവികൾ പണ്ടേ പാടി എന്താണ്? സമ്പത്തുകാലത്തു തൈപത്തു വച്ചാൽ ആപത്തുകാലത്തു കാപത്തു തിന്നാം. അല്ലേ? കേട്ടിട്ടില്ലേ? സമ്പത്ത് കാലം എന്ന് പറഞ്ഞാൽ യൗവനകാലമാണ്. ആ സമ്പത്ത് കാലത്ത് തൈപത്തു വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം, അല്ലേ? അപ്പോൾ ഈ യൗവനത്തിൽ നമുക്കെല്ലാം ഉള്ളതുകൊണ്ട് യൗവന കാലഘട്ടമാണ് ഏറ്റവും സൂക്ഷിച്ച് ജീവിക്കേണ്ടത്. ധനത്തെ ദുർവ്യയം ചെയ്യരുത്. യൗവനത്തിൽ ധനം എങ്ങനെ ചെലവാക്കണം എന്ന് യൗവനത്തിൽ പഠിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ധനത്തെ നമ്മൾ ചെലവഴിക്കാവുള്ളൂ. കാരണം നാളെ നമുക്ക് വാർദ്ധക്യം വരും. ആ വാർദ്ധക്യത്തിൽ ഒരുപക്ഷെ നമ്മുടെ മക്കളും ഭാര്യയും ഒന്നും കാണത്തില്ല, നമ്മൾ ഏകാഗിയായി പോകും. നമ്മളെ ഒരു വാഹനം, ഒരു ഓട്ടോറിക്ഷ പിടിച്ച് നമ്മളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകും. പണമില്ലെങ്കിലോ ആരെങ്കിലും കാശ് മുടക്കി നമ്മളെ കൊണ്ടുപോകുമോ? ഭാര്യ നേരത്തെ മരിച്ചു പോകും ചിലപ്പോൾ. മക്കളൊക്കെ വിദേശത്ത് അവിടെ ഇവിടെയൊക്കെ ജോലിക്കായിരിക്കും. ഈ അച്ഛൻ ഒറ്റയ്ക്ക് അകപ്പെട്ടു പോകും. അല്ലെ? അച്ഛൻ നേരത്തെ മരിച്ചാൽ അമ്മ ഒറ്റപ്പെട്ടു പോകും. ശരിയല്ലേ? പല കുടുംബങ്ങളിലും അങ്ങനെയല്ലേ? ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ആ യൗവന കാലഘട്ടം വളരെ സുരക്ഷിതത്തോടു കൂടി ജീവിക്കണം. നമുക്കൊരു സമ്പാദ്യമൊക്കെ വേണം, എല്ലാവർക്കും വേണം, എല്ലാവർക്കും ഒരു സമ്പാദ്യം വേണം. സാമ്പത്തിക സുരക്ഷിതത്വം നമുക്ക് വേണം. അത് കർശനമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണം വെച്ച് ധനത്തെ നമ്മൾ ചിലവഴിക്കണം. അങ്ങനെയൊക്കെ നമ്മൾ നിയമേന ജീവിച്ചാൽ നമുക്ക് വാർദ്ധക്യത്തിൽ ദുഃഖിക്കേണ്ട ആവശ്യം വരത്തില്ല. അതുകൊണ്ട് ഈ യൗവനത്തിൽ യാതൊരു തരത്തിലും അഹങ്കാരം ഉണ്ടാകാതെ ശ്രദ്ധിച്ച് ജീവിക്കണം. അങ്ങനെ യൗവനത്തെ കൃത്യതാബോധത്തോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് വാർദ്ധക്യത്തിൽ ദുഃഖിക്കേണ്ട. ഇന്ന് വാർദ്ധക്യം നമുക്ക് നരകതുല്യമാണ്, ശരിയല്ലേ? ഏറ്റവും കൂടുതൽ വയോജന കേന്ദ്രങ്ങളുള്ള ഒരു സ്റ്റേറ്റാണ് കേരളം. വൃദ്ധസദനങ്ങൾ, ശരിയല്ലേ? ഓരോ വൃദ്ധസദനങ്ങളിലേക്ക് ചെന്ന് നോക്കണം, അവിടേക്കൊന്ന് പോണം, വല്ലപ്പോഴും ഒക്കെ ഒന്ന് പോണമെന്നേ, ഇല്ലേ? ഒരു അസുഖവും ഇല്ലെങ്കിലും ഈ മെഡിക്കൽ കോളേജിലേക്ക് ഒരിക്കലെങ്കിലും ഒന്ന് പോണം. നമുക്ക് അസുഖം വരുമ്പോഴാണ് മെഡിക്കൽ കോളേജിൽ പോകണം, അല്ല അവിടെ പോയി ഒന്ന് കാണണം. നമുക്ക് അസുഖമൊന്നുമില്ല, അവിടെ രോഗാദി ദുരിതങ്ങൾ കൊണ്ട് വലയുന്നവരെ നമ്മൾ നേരിട്ടൊന്ന് കാണണം. ഈ വയോജന കേന്ദ്രങ്ങളിൽ പോയി, ഈ അടുത്ത കാലത്തൊരു വാർത്ത വന്നു പത്രമാധ്യമത്തിൽ, മൂത്ത മകൻ ആയുർവേദ ഡോക്ടർ, മകള് ബാങ്കിലെ ഉദ്യോഗസ്ഥ, ഒരാണും ഒരു പെണ്ണും. അവരുടെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. അമ്മ ഒറ്റപ്പെട്ടു. അമ്മയെ നോക്കാൻ അവർ നോക്കിയില്ല. തിരുവനന്തപുരത്ത് വയോജന കേന്ദ്രത്തിൽ അമ്മ മരിച്ചപ്പോൾ അവർ കുറേ നാളുകൾക്ക് കൊണ്ടാക്കി. പിന്നെ അങ്ങോട്ട് രണ്ട് മക്കളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ അമ്മ അടുത്ത നാളിൽ മരിച്ചു. പത്രത്തിൽ വന്ന വാർത്തയാണ്. ഈ മക്കളെ അറിയിച്ചു. രണ്ടുപേരും അമ്മയുടെ ബോഡി പോലും ഏറ്റുവാങ്ങിക്കാൻ ചെന്നില്ല. നോക്കിക്കേ, മകൻ ആയുർവേദ ഡോക്ടറാണ്, മകൾ ബാങ്കിലെ വലിയ ഉദ്യോഗസ്ഥയാണ്. ചിന്തിച്ചു നോക്കുക മാതാവിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കണം. അവൾ വളരെ കരുതലോടുകൂടി ജാഗരൂകരായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി ഈശ്വരന് സമർപ്പിച്ചാൽ ഈ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഒരു പരിധി വരെ നമ്മൾക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് യൗവനകാലം സൂക്ഷിക്കണം. വാർദ്ധക്യകാലത്തോ അല്ലേ പരാശ്രയം വേണം. എണീക്കാൻ പറ്റുകയില്ല, മക്കളെ വിളിക്കും അല്ലേ? നോക്കിക്കേ, നമ്മുടെ മക്കള് കുഞ്ഞായിരുന്നപ്പോൾ അച്ഛന്റെ കയ്യെ തൂങ്ങിയാണ് നമ്മുടെ മക്കൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അമ്മയുടെ കയ്യെ തൂങ്ങിയാണ് നടന്നുകൊണ്ടിരുന്നത്, അല്ലെ? ഈ അച്ഛനും അമ്മയ്ക്കും പ്രായമാകുമ്പോൾ അവരുടെ നേരെ കൈനീട്ടും, മക്കളുടെ നേരെ കൈനീട്ടത്തില്ലേ? ആ കൈനീട്ടുമ്പോൾ അവരുടെ കരത്തെ ഗ്രഹിക്കാനുള്ള മാനസികാവസ്ഥ മക്കൾക്കുണ്ടാവണ്ടേ? ശരിയല്ലേ? ഇങ്ങനെയല്ലേ വേണ്ടേ? അവരെ കൈപിടിക്കണ്ടേ? അവരെ ചേർത്ത് പിടിക്കണ്ടേ? പ്രായമായ അച്ഛനെയും അമ്മയും ചേർത്ത് അടുത്ത് പിടിക്കണ്ടേ? അവരെ ആശ്വസിപ്പിക്കണ്ടേ? വേണം. അതൊക്കെയാണ് മക്കളുടെ ധർമ്മം. ഇന്ന് ഈ പരിഷ്കൃത സമൂഹത്തില് ഇന്ന് നമ്മൾ നിരന്തരം വാർത്താ മാധ്യമങ്ങളിൽ കൂടെ ഭയപ്പെട്ട വാർത്തകളാണ് ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ദുരിതമായിരിക്കുന്ന അവസ്ഥയാണ് ഇന്നത്തെ മാതാപിതാക്കൾക്ക്. എല്ലാവർക്കും ഇല്ല, കുറച്ചു പേർക്കൊക്കെ വളരെ ദുരിതകരമായിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മനുഷ്യജീവിതത്തിന്റെ നാല് അവസ്ഥാഭേദങ്ങളാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി ഇതിനെ നിയന്ത്രിച്ചാൽ ഒത്തിരി ദുഃഖങ്ങളിൽ നമുക്ക് ഒഴിവാങ്ങി നിൽക്കാം. അതാണ്. പിന്നെയോ കെൽപ്പേറും ത്രിമൂലങ്ങൾ ഈ ശരീരത്തിന് മൂന്ന് മൂലങ്ങളുണ്ട്. പാദം മുതൽ അരക്കെട്ട് വരെ വാദത്തിന്റെ സ്ഥാനമാണ്. ഈ അരക്കെട്ട് മുതൽ മുകളിലോട്ട് ചെന്നാൽ ഹൃദയത്തിന്റെ സ്ഥാനം വരെ പിത്തത്തിന്റെ സ്ഥാനമാണ്. ഇവിടുന്ന് ഹൃദയത്തിന്റെ മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ തൊണ്ട വരെ കഫത്തിന്റെ സ്ഥാനമാണ്. എല്ലാവർക്കും അറിയാം. അവർ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ രോഗമുണ്ടാകാനുള്ള മൂലകാരണം വാദത്തിന്റെയും പിത്തത്തിന്റെയും കഫത്തിന്റെയും ഏറ്റക്കുറച്ചിൽ കൊണ്ടാണ്. അപ്പോൾ വാദത്തെ ഉണ്ടാക്കുന്ന ആഹാരം ഏതാണ്? പിത്തത്തെ ഉണ്ടാക്കുന്ന ആഹാരം ഏതാണ്? കഫത്തെ കൂടുതൽ ഉണ്ടാക്കുന്ന ആഹാരം ഏതാണ്? ഇതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് ആഹാരക്രമം, നല്ലൊരു ആഹാരക്രമം വേണം. അപ്പൊ വാദപിത്തങ്ങൾ സന്തുലിതാവസ്ഥയിൽ അല്ലെങ്കിൽ ഈ ശരീരം രോഗത്തിന് അകപ്പെട്ടു പോകും. ഏതൊരു രോഗം, മഹാരോഗങ്ങളൊക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശരീരത്തെ ആക്രമിച്ച് അതിന്റെ ഭീകര രൂപമാകുമ്പോഴായിരിക്കും നമ്മളൊരു രോഗിയാണെന്നറിയുന്നത്. ശരിയല്ലേ? ക്യാൻസർ പോലെയുള്ള മഹാരോഗങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ നമ്മൾ ഈ രോഗമായിട്ടങ്ങ് നടക്കും. അതിന്റെ മൂർധന്യാവസ്ഥയിൽ വരുമ്പോൾ അതിന്റെ സിംറ്റമൊക്കെ കാണിക്കാൻ തുടങ്ങും, ലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും. ശരിയല്ലേ? അപ്പോൾ നമ്മൾ ഭയപ്പെട്ടു പോകും. അപ്പോൾ ഏത് രോഗത്തിന്റെയും മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏത് രോഗത്തിന്റെയും മൂലകാരണം വാതപിത്ത ശ്ലേഷ്മങ്ങളുടെ ഏറ്റക്കുറച്ചിലാണ്. അതുകൊണ്ട് ഇതിനെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിത്തമുണ്ടാകുന്ന ആഹാരം കുറയ്ക്കുക, കഫം കൂടുതലുണ്ടാകുന്ന ആഹാരങ്ങൾ കുറയ്ക്കുക. ഓരോരുത്തരുടെ ശരീരത്തിന്റെ അവസ്ഥാഭേദങ്ങൾ മനസ്സിലാക്കി ആഹാരം കഴിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പറയുന്ന വാദത്തിന്റെയും പിത്തത്തിന്റെയും കഫത്തിന്റെയും ആക്രമണത്തിന് നമ്മുടെ ശരീരം അകപ്പെട്ടു പോകും. അതാണ് സർവ്വരോഗങ്ങൾക്കും കാരണം. അതാണ് കെൽപ്പേറും ത്രിമൂലങ്ങൾ. അടുത്തത് ചത്വാരി രസം എന്ന് പറഞ്ഞാൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അല്ലേ? ചത്വാരി രസങ്ങളും സ്വൽപ്പങ്ങും കവരമഞ്ച്, അഞ്ച് പ്രബലന്മാരായിരിക്കുന്ന കവരങ്ങളുണ്ട്. അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളാണ് നമ്മളെ പല കുഴപ്പത്തിലോട്ടും കൊണ്ട് ചാടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെപ്പോലെ ഇരിക്കണം? ശത്രുവിനെ കാണുമ്പോൾ ആമ കണ്ടിട്ടില്ലേ? ആമ എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. ശത്രുവിനെ കാണുമ്പോൾ എന്ത് ചെയ്യും? ആമ തലയും കാലുമൊക്കെ അങ്ങ് ഉള്ളിലോട്ടങ്ങ് വലിച്ച് ശത്രുവിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? അകത്തും പുറത്തും നല്ല കട്ടിയുള്ള തോടാണ്. ആമയുടെ അകത്തും പുറത്തുപോയി നല്ല കട്ടിയുള്ള തോടല്ലേ? ഇവിടെ കൈയും കാലുമൊക്കെ തലയൊക്കെ വലിച്ചകത്തോട്ടിരിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ നമ്മൾ അടക്കം ചെയ്യണം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്ന ഇന്ദ്രിയങ്ങളൊക്കെ പുറത്തോട്ട് തുറന്നു വെച്ചിരിക്കുക. അതിനെയെല്ലാം അകത്തോട്ടാക്കണം. അകത്തോട്ടാക്കുമ്പോൾ അകത്തെ കണ്ണു തുറക്കും, അവിടെ ഈശ്വര സ്വരൂപം തെളിയും. അതാണ് ധ്യാനം. ആ ധ്യാനം നമ്മൾക്ക് നിരന്തരമായിട്ട് നമ്മൾ ശീലിച്ചുകൊണ്ട് ഇരിക്കണം. ഇനിയോ ഇങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളൊക്കെ പ്രലോഭിപ്പിക്കുന്നതോ ആറ് കൂട്ടരാണ്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം. അതുകൊണ്ട് മലയാള ഭാഷയുടെ പിതാവായിരിക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഈ ഹരിനാമ കീർത്തനത്തിൽ എഴുതി വെച്ചു. എന്താ? ഷഡ്വൈരികൾക്കു വിളയാട്ടത്തിന കരുതു ചിത്താംബുജം തവ സന്ധ്യാനരംഗമതിൽ തത്രാപി നിത്യവുമൊരിക്കൽ ഇരുന്നരുക സത്യസ്വരൂപ ഹരിനാരായണായ നമഃ. കാമത്തിനും ക്രോധത്തിനും അല്ലേ ഇരിപ്പിടമാകരുത് ഭഗവാനെ എന്റെ ചിത്തം. അച്യുത, ചിത്തത്തിൽ കളിപ്പന്തലിട്ടു വിളയാടിയിടുക. ഭഗവാനെ, എന്റെ മനസ്സിൽ, എന്റെ മനസ്സാകുന്ന പൂങ്കാവനത്തിൽ അങ്ങ് കുടികൊണ്ടാലും കളിപ്പന്തലിട്ടു വിളയാടിയിടുക എൻ മനസ്സിൽ നാരായണായ നമ, അല്ലേ? അപ്പോൾ ആ കാമവും ക്രോധവും ലോകവും മോഹവും മതവും ഒക്കെയാണ് നമ്മളിലെ സ്പർദ്ധയുണ്ടാക്കാനുള്ള കാരണം. ആ ഷഡ്വൈരികളാണ് ഇന്ദ്രിയങ്ങളെ എപ്പോഴും എന്ത് ചെയ്യുന്നറിയോ? പ്രലോഭനം ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും, ആവശ്യമില്ലാത്ത പ്രവൃത്തികളിൽ നമ്മൾ ഏർപ്പെടും. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള തെറ്റുകളിലോട്ടൊക്കെ നമ്മൾ പോകുന്നത് എന്ന് ഭാഗവതം പറയാം. അടുത്തതോ സപ്തധാതുക്ക്. നമ്മുടെ ഈ ശരീരം, മനുഷ്യ ശരീരം, സർവ്വ ശരീരങ്ങളും നിർമ്മിച്ചിരിക്കുന്നത് 7 പദാർത്ഥങ്ങൾ കൊണ്ടാണ്. രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം. 7 പദാർത്ഥങ്ങൾ കൊണ്ടാണ് ഈ ശരീരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ശരീരം